കേന്ദ്ര സർവീസിൽ സംവരണം അട്ടിമറിച്ച് സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള നീക്കം താൽക്കാലികമായിട്ടെങ്കിലും പിൻവലിച്ചിരിക്കുകയാണ് മോദി സർക്കാർ. ഇതിനെതിരെ ഉയർന്ന ശക്തമായ പ്രതിഷേധമാണ് ഇത്തരമൊരു പിന്മാറ്റത്തിന് കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം ലഭിക്കുന്ന കനത്ത തിരിച്ചടിയാണ് ഈ പിന്മാറ്റം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘപരിവാർ പ്രവർത്തിച്ചത്. അങ്ങനെ നേടിയാൽ ആർ എസ് എസ് സ്ഥാപിച്ചതിന്റെ നൂറാം വർഷം തികയ്ക്കുന്ന വേളയിൽ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ രാഷ്ട്രത്തിന്റെ മതേതരത്വം സംരക്ഷിക്കുമെന്ന പ്രതീക്ഷ നൽകിക്കൊണ്ട് ജനം വിധിയെഴുതി. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ല. എങ്കിലും ഹിന്ദുത്വ അജണ്ടയിൽ നിന്നും പിന്മാറില്ല എന്ന സൂചനയാണ് സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസിൽ അംഗത്വമെടുക്കാമെന്ന ഉത്തരവ്. ഇപ്പോഴിതാ അതിന്റെ തുടർച്ചയായി സംവരണം അട്ടിമറിക്കാനും നീക്കം നടത്തുകയാണ്. ലാറ്ററൽ എൻട്രിയുടെ മറവിൽ സകല സംവരണ മാനദണ്ഡങ്ങളും ലംഘിച്ച് നിയമനം നടത്താൻ യു പി എസ് സി വിജ്ഞാപനം പുറപ്പെടുവിച്ചത് ഇതിന്റെ വ്യക്തമായ സൂചനയാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ളവർക്ക് വരെ ഉയർന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്നതാണ് വിജ്ഞാപനം. വളഞ്ഞ വഴിയുടെ സ്വന്തക്കാരെ തിരികെ കയറ്റാനുള്ള കുറുക്കു വഴിയാണിത്. അഴിമതിയും സ്വജനപക്ഷപാതവും നിറഞ്ഞ തീരുമാനം. ജോലി തീർത്തും പുറം കരാർ നൽകുന്ന നിയമന തട്ടിപ്പ്. യു പി എ ഭരണകാലത്ത് വീരപ്പ മൊയ്ലി കമ്മീഷൻ നടപ്പിലാക്കിയ ഒരു റിപ്പോർട്ടിന്റെ മറവിലാണ് ഈ വിജ്ഞാപനം. അതായത് ഇത്തരം ഒരു തീരുമാനത്തിലെത്തിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും കോൺഗ്രസിനും ഒഴിഞ്ഞു മാറാനാകില്ല എന്ന്. ഏതായാലും താൽക്കാലികമായി വിജ്ഞാപനം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനർത്ഥം പുറം കരാർ നിയമനം പിൻവലിച്ചു എന്നല്ല, ബി ജെ പിയുടെ ഘടകകക്ഷികളുടെ കൂടി എതിർപ്പ് കണക്കിലെടുത്തുള്ള താൽക്കാലിക പിന്മാറ്റം മാത്രമാണിത്. സംവരണം പാലിച്ച് വീണ്ടും ലാറ്ററൽ എൻട്രി നിയമനം നടത്തുമെന്നാണ് പറയുന്നത്. അതായത് പുറം കരാർ നിയമന തീരുമാനത്തിൽ കേന്ദ്രം ഉറച്ചു നിൽക്കുന്നുവെന്ന് അർത്ഥം. അങ്ങേയറ്റം അഴിമതി നിറഞ്ഞതും സ്വജനപക്ഷപാതം ഉറപ്പിക്കുന്നതുമാണ് ഈ തീരുമാനം. അതോടൊപ്പം ഹിന്ദുത്വ അജണ്ട അടിച്ചേൽപ്പിക്കുന്നതും. കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും ഇത്തരം അജണ്ടകൾ ഒളിച്ചു കടത്തുന്ന സംഘപരിവാറിന് നാനൂറ് സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ എന്താകുമെന്ന് ആലോചിക്കാവുന്നതേയുള്ളൂ.